ഹലോ, കുർത്തിക്കും ചുരിദാറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈനായിട്ട് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇതേപോലെ സെൻറ്ററിലൊരു zib നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ, ഒരു ഇൻവിസിബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെ നല്ലൊരു അടിപൊളിയായിട്ട് നമ്മൾ zib അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ നെക്കിൽ ഇതുപോലെ ഒരു പൈപ്പിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഈ ഒരു താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മളിവിടെ ഒരു പിൻടക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ പുറത്തൊരു ഔട്ടറിലൂടെ നമ്മളൊരു ലേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ സെയിം കളറിലായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പിൻടക്ക് ഡിസൈൻ ഈ വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ zib പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിലും ചുറ്റിലും നമ്മളൊരു ലേസ് വർക്ക് കൂടെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. ഫീഡിങ് കുർത്തീസിനും ചുരിദാറിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. zib ഉണ്ടെങ്കിൽ പോലും zib കാണാത്ത രീതിയിൽ തന്നെ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈൻ കൂടെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പിൻടക്ക് ഡിസൈനൊക്കെ നോക്കുകയാണെങ്കിൽ ലൈൻസായിട്ട് നമ്മൾ താഴോട്ടേക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ നേരിട്ട് കാണുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ലൊരു പിൻടക്ക് ഡിസൈനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു പൈപ്പിംഗ് കൂടെ വരുമ്പോൾ നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈനായിട്ട് മാറുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ എങ്ങനെ ചെയ്യുന്ന നോക്കിയാലോ. അതിനായിട്ട് നമ്മളുടെ കുർത്തിയുടെ ഫ്രണ്ട് പീസ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളുടെ ലൈനിങ് ഇല്ലാത്തൊരു കുർത്തിയാണ് ചെയ്യുന്നത്. ലൈനിങ് ഉള്ളത് ആണെങ്കിലും ഈ ഒരു സെയിം മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രണ്ടിൽ ഇതുപോലെ സിബിന് വേണ്ടിയിട്ട് നമ്മളൊരു 12 ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നെക്കും നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു സിബിനുള്ള 12 ഇഞ്ച് താഴോട്ടേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലൈനിങ് ഉള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും ഈ ഒരു സെയിം മെത്തേഡിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ 12 ഇഞ്ചാണ് നമ്മൾ സിബിന് വേണ്ടി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ zib വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്കിവിടെ zib അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഒരു ലൈനിങ്ങിൻ്റെ പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ലൈനിങ്ങിൻ്റെ പീസിൽ ഇതുപോലെ സെൻറ്റർ കൂടെ ഒരു ലൈൻ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ലൈന് മാർക്ക് ചെയ്ത് ഈ തുണി ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ഈ ഒരു കുർത്തിയുടെ ഫ്രണ്ട് പീസ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ലൈനിന് ചേർന്നിട്ട് ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു തുണി വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലൈന് വരച്ചു കൊടുത്തത് കറക്റ്റായിട്ട് ഈ ഒരു ലൈനിന് ചേർന്നിട്ട് ഇതുപോലെ സെൻറ്ററിലാണ് നമ്മൾ ലൈൻ മാർക്ക് ചെയ്തത്. അപ്പോൾ ഈ ഒരു ലൈൻ ചേർന്നിട്ട് എന്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല വശം ഈ ഒരു ബ്ലാക്ക് തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു എൻഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ വരിക. നമ്മൾ താഴോട്ടേക്ക് പോകുമ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ലൈനിനെ ചേർന്നിട്ട് തന്നെ വരിക. ഈ ഒരു കോർണറിലേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ ബോക്സ് പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം രണ്ടാമത്തെ തുണി ഈ ഒരു ലൈനിന് ചേർന്ന് വെച്ചെടുത്തതിന് ശേഷം നേരെ മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ മേലോട്ടേക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരിക. ഓക്കെ, ആ ഒരു രീതിയിലാണ്ടോ ഇതുപോലെ കറക്റ്റായിട്ട് ഒരു ലൈന് കാണുന്ന രീതിയിൽ രണ്ട് സൈഡിലും ഇതുപോലെ തുണി ചേർത്ത് വെച്ചിട്ട് വേണം നമ്മൾ ചുറ്റിലും നമ്മൾ സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾ ലൈനിങ് ഉള്ള ചുരിദാറാണ് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യുക, ഇതിന് ഈ ഒരു ബ്ലാക്ക് തുണിക്ക് പകരം ലൈനിങ്ങിനകത്ത് ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നെക്ക് കട്ട് ചെയ്ത് ഇതുപോലെ ലൈൻ വരച്ചു കൊടുത്ത ശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ വെച്ചിട്ട് ലൈനിങ്ങിന് കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. zib വരുന്ന പൊസിഷനിൽ മാർക്ക് ചെയ്ത ശേഷം ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, നമ്മളിവിടെ ലൈനിങ് ഇല്ലാത്തതിന് പകരം നമ്മൾ ബ്ലാക്ക് കഷ്ണം തുണി വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അത് പകരം ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നേരെ ബാക്കിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു ബ്ലാക്ക് തുണിയുടെ ലൈന് ചേർന്ന് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ചവിട്ട് വീതിക്ക് ഈ ഒരു എൻഡിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നു. ഈ ഒരു കണ്ടോ, ഇതുപോലെയാണ് നമ്മൾ ആ ഒരു ലൈന് ഉള്ളിൽ കാണുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചവിട്ട് വീതിക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. അടിവശത്ത് ഇതുപോലെ ബോക്സ് പോലെ വന്നിട്ട് മേലോട്ടേക്ക് ഇതുപോലെ ചവിട്ട് വീതിക്ക് എന്ത് ചെയ്യുക, മേലെ സ്റ്റിച്ച് ചെയ്ത് തന്നു കണ്ടോ. നല്ല വശത്താണ് ഇതുപോലെ നമ്മൾ ബ്ലാക്ക് തുണി വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് നേരെ ബാക്കിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ കട്ട് ചെയ്ത് താഴത്തെ എത്തുന്ന സമയത്ത് ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത്, കുറച്ച് മുകളിലേക്കായിട്ട് നിർത്തിയ ശേഷം എന്ത് ചെയ്യുക, രണ്ട് സൈഡിലും കോണിൽ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് നിർത്തിയ ഭാഗത്തേക്ക് രണ്ട് സൈഡിലും ഇതുപോലൊരു വി കട്ട് പോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഡയഗണലായിട്ട് ഈ ഒരു ഭാഗത്തേക്കും അതുപോലെ ഇപ്പുറം ഭാഗത്തേക്കും ചെരിച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നൂല് പൊട്ടിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലേക്കും നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇനി നമുക്ക് ആ ഒരു ബ്ലാക്ക് തുണി നേരെ ബാക്കിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, നമുക്കതൊന്ന് ബാക്കിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ പിടിച്ചെടുത്ത ശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ചുറ്റിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്കെല്ലാം നമുക്ക് ഇതുപോലെ ചെയ്തതിന് ശേഷം നല്ലപോലെ അയൺ ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇതുപോലെ നേരെ ബ്ലാക്ക് തുണി നേരെ ബാക്കിലേക്ക് മറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആ ഒരു zib വെക്കാനുള്ള ഗ്യാപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ആ ഒരു ഗ്യാപ്പിന് കറക്റ്റായിട്ട് നമുക്ക് zib അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്കതെങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ zib എടുത്തിട്ടുണ്ട്. zib ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ഈ ഒരു കുർത്തിയുടെ പീസ് ഇതുപോലെ കറക്റ്റായിട്ട് ആ ഒരു ഗ്യാപ്പിന് കറക്റ്റായിട്ട് zib വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ 12 ഇഞ്ചായിരുന്നു നമ്മൾ സിബിന് ലെങ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെച്ചെടുത്ത ശേഷം സിബിൻ്റെ ചുറ്റിലും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. zib പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഫൈനൽ ലുക്ക് വരുന്ന സമയത്ത് നമ്മൾ zib ഉള്ളിലേക്ക് പോകുന്ന രീതിയിലുള്ള ഡിസൈൻ അതിൻ്റെ മുകളിലേക്ക് വരിക. ഓക്കെ, അപ്പോൾ ഇതുപോലെ zib വെച്ചിട്ട് നമ്മളിതുപോലെ ചുറ്റിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് zib കാണുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതുപോലെ വന്നിട്ട് അടിയിൽ ഇതുപോലെ ബോക്സ് പോലെ വരും, നേരെ മുകളിലേക്ക് ടോപ്പിൽ വരെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നെക്കിൻ്റെ ടോപ്പിലേക്ക് നമ്മുടെ സിബിൻ്റെ ടോപ്പ് ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ വെച്ചെടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ബാക്കി എക്സ്ട്രാ വരുന്ന ഈ ഒരു തുണിയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് zib അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കുള്ള ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ വേറൊരു പീസ് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് എക്സ്ട്രാ ഉള്ള സിബിൻ്റെ ലെങ്ത്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള നമുക്ക് zib കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ മുകളിലൂടെ neck design എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സെയിം തുണിയിൽ തന്നെ നമ്മൾ ഇതുപോലൊരു പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ഇറക്കം വരുന്ന ഏകദേശം ഒരു 14 ഇഞ്ചാണ് നമ്മളിതിന് ഇറക്കം എടുത്തിരിക്കുന്നത്. അതുപോലെ വീതി നമ്മളൊരു 7 ഇഞ്ചാണ് നമ്മൾ വീതി എടുത്തിരിക്കുന്നത്. ഓക്കെ, അതുപോലത്തെ ഒരു തുണി എടുത്തതിന് ശേഷം നേരെ ക്യാൻവാസിൽ നമ്മൾ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ബാക്ക് സൈഡിൽ നോക്കിയാൽ മനസ്സിലാവും, ക്യാൻവാസിൽ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മളിതിൻ്റെ മൂന്ന് സൈഡും ചെറിയൊരു വീതിക്ക് ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ കൂടെ ടോപ്പ് വശം നമ്മൾ മടക്കിയിട്ടില്ല, നമ്മൾ സിബിൻ്റെ ടോപ്പ് വശം വരുന്ന ഭാഗം നമ്മൾ മടക്കിയിട്ടില്ല. ബാക്കി മൂന്ന് സൈഡിലും ഇതുപോലെ ചെറിയ വീതിക്ക് നമ്മൾ മടക്കിയിട്ടുണ്ട്. കൂടാതെ സെൻറ്ററിലൂടെ ഇതുപോലെ സിബിൻ്റെ പൊസിഷൻ നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലൊരു ലൈൻ വെച്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് zib വെച്ച് കട്ട് ചെയ്യണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു സൈഡിലേക്ക് എന്ത് ചെയ്യുക, ചെറിയ ചെറിയ പിൻടെക് ഡിസൈൻ കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സിബിൻ്റെ ലൈനിൻ്റെ രണ്ട് സൈഡിലും ഈക്വലായിട്ട് ഒരേ രീതിയിൽ തന്നെ നമുക്ക് പിൻടെക് ഡിസൈൻ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു സെയിം ക്ലോത്ത് തന്നെ ആകുമ്പോൾ കറക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ പിൻടെക് ഡിസൈൻ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ലൈനിൻ്റെ രണ്ട് സൈഡിലും ഈക്വലായിട്ട് നമ്മൾ ഒരേപോലെ തന്നെ ചെറിയ ചെറിയ പിൻടെക് ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നമ്മൾ വേറൊരു വീഡിയോയിൽ നമ്മളിത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടാൽ മതി. ഇത് ഇതുപോലെ ചെറിയ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സെയിം ക്ലോത്തിലായതുകൊണ്ടാണ് നിങ്ങൾക്ക് പെട്ടെന്ന് കാണാത്തത്, പക്ഷേ നേരിട്ട് കാണുന്ന സമയത്ത് നല്ല അടിപൊളി ലുക്കിൽ തന്നെ കിട്ടുന്നതാണ്. ഓക്കെ, ഇത് നല്ലപോലെ അയൺ ചെയ്തെടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് ഈ ഒരു പാച്ച് വർക്കിനകത്ത് നമുക്ക് zib അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ള പൊസിഷൻ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് നമ്മളിതുപോലെ ബാക്ക് സൈഡിൽ നമ്മൾ കറക്റ്റായിട്ടൊരു സെൻറ്റർ ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മുടെ സിബിൻ്റെ ലെങ്ത് എത്രയാണോ അത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ 12 ഇഞ്ചായിരുന്നു എടുത്തത്. അപ്പോൾ നമ്മൾ ടോപ്പിൽ നിന്ന് ഒരു 12 ഇഞ്ച് നേരെ താഴോട്ടേക്കായിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സിബിൻ്റെ ലെങ്ത് എത്രയാണോ വരുന്നത് അതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ സെയിം മെത്തേഡിൽ നമുക്ക് ഈ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് താഴെ വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നേരത്തെ ചെയ്ത സെയിം മെത്തേഡ് തന്നെ. അപ്പോൾ ഇതുപോലെ ഒന്ന് താഴെ വരെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ അതിനായിട്ട് ഒരു ബ്ലാക്ക് കളറുള്ള തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് ലൈനിങ് ക്ലോത്ത് അല്ല, നല്ല തുണിയാണ് വേണ്ടത്. ഈ ഒരു ബ്ലാക്ക് തുണിക്ക് നമുക്ക് സെൻറ്റർ ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സെൻറ്റർ ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച് ഈ ഒരു പാച്ച് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതിൻ്റെ സെൻറ്റർ ലൈൻ കറക്റ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നേരത്തെ ചെയ്ത പോലെ തന്നെ ചേർന്നിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക. അടിവശം ബോക്സ് പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നേരെ നേരെ മേലോട്ടേക്കും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു സെൻറ്റർ ലൈന് ചേർന്ന് ചവിട്ട് വീതിക്ക് നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടിവശം ഇതുപോലെ ബോക്സ് പോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബോക്സ് പോലെയാണ് അടിവശം സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡ് ഇതുപോലെ ചവിട്ട് വീതിക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് കറക്റ്റായിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, ഇതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ഗ്യാപ്പിലൂടെ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വര കാണാൻ പറ്റും. ആ ഒരു ലൈനിലൂടെ തന്നെ കറക്റ്റായിട്ട് ഈ ഒരു താഴെ വരെ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി അടിവശത്തിന് സമയത്ത് ഇതുപോലെ കറക്റ്റായിട്ട് വി കട്ട് പോലെ താഴെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലേക്കും നൂല് പൊട്ടാത്ത രീതിയിൽ വി കട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ ഈ ഒരു ബ്ലാക്ക് തുണി എന്ത് ചെയ്യുക, നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ തയ്യൽ തുമ്പിനെ ചേർന്നിട്ട് ഇതുപോലെ കവർ ചെയ്തിട്ട് വേണം നമ്മൾ മടക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ആ സമയം നമുക്ക് ഇതുപോലത്തെ ഒരു പൈപ്പിംഗ് ഡിസൈൻ നമുക്ക് ഈ ഒരു സൈഡിലേക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ മടക്കുമ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളി ഡിസൈൻ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ മടക്കുന്ന സമയത്ത് ഈ ഒരു തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ കറക്റ്റാക്കിയിട്ട് മടക്കി കൊടുക്കുക. തയ്യൽ തുമ്പ് മടങ്ങിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു ഡിസൈൻ കിട്ടില്ല. അപ്പോൾ ഈ ഒരു തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ ഇത് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇനി എന്ത് ചെയ്യുക, നേരെ ഇപ്പുറ സൈഡിൽ നമ്മൾ ഈ ഒരു യെല്ലോ തുണിയും ബ്ലാക്ക് തുണിയും ചേർന്ന് ജോയിൻറ്റിലൂടെ കറക്റ്റായിട്ടൊരു കുഴി ഉണ്ടാവും നേരത്തെ സ്റ്റിച്ച് ചെയ്ത് ആ ഒരു ലൈൻ കൂടെ തന്നെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ഒരു യെല്ലോ തുണിയിലും കയറരുത്, ബ്ലാക്ക് തുണിയിലും കയറാത്ത രീതിയിൽ തന്നെ കറക്റ്റായിട്ട് ആ കുഴി കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു പൈപ്പിംഗ് ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സിബിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ നമ്മുടെ zib പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നമ്മുടെ ഈ ഒരു പൈപ്പിംഗ് ഡിസൈൻ ആ ഒരു zib കവർ ചെയ്യുന്ന രീതി നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, ഇനി നമുക്കിതുപോലെ ബാക്കി എക്സ്ട്രാ വരുന്ന അറ്റത്തുള്ള ബാക്കി തുണിയൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാച്ച് വർക്ക് കറക്റ്റായിട്ട് നമ്മുടെ ചുരിദാറിലോട്ട് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് എക്സ്ട്രാ വരുന്ന ഇതുപോലെ അടിവശത്ത് എക്സ്ട്രാ ഉള്ളതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതെങ്ങനെയാണ് നമ്മുടെ ചുരിദാറിലേക്ക് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിൻ്റെ ചുറ്റിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് ബ്ലാക്ക് കളർ ലേസോ അല്ലെങ്കിൽ വൈറ്റ് കളർ ലേസോ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിവിടെ ഓൾറെഡി നമ്മുടെ ഈ ഒരു തുണിക്കകത്തൊരു ഗോൾഡൻ കളർ ലേസ് അടിവശത്തൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പകരം നമ്മൾ കണ്ടോ ഇതുപോലത്തെ ഒരു ലേസാണ് നമ്മളിതിൽ എൻഡിലൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിന് മാച്ച് ആകുന്ന രീതിയിലുള്ളൊരു ലേസാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ ലേസ് വേണ്ടത് അതിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ഒരു ചെറിയ ലൈനിലായിട്ട് വരുന്ന ഒരു ഗോൾഡൻ കളർ മാച്ച് ആകുന്ന രീതിയിലുള്ള ലേസാണ് നമ്മളിതിൻ്റെ ചുറ്റിലും കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്കിതിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ട് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലൊരു വീതി കൂടിയ ഈ ഒരു ഗോൾഡൻ കളർ ലേസാണ് എടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചെറിയ രീതിയിൽ പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു ലേസ് വെച്ച് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം താഴത്തെ ലേസിന് മാച്ച് ആകുന്ന രീതിയിലുള്ള സെയിം ലേസാണ് വരുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു എൻഡിലൂടെ ചേർന്നിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു എൻഡ് വശം മാത്രം പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ താഴത്തെ സെയിം ഡിസൈൻ തന്നെ നമുക്ക് മുകളിലും കിട്ടും. അപ്പോൾ നമുക്ക് അത്രയും വീതി ലേസിനുണ്ടെങ്കിലും നമ്മൾ താഴെ ഈ ഒരു ചെറിയ ലൈന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ചുറ്റിലും ഇതുപോലെ കറക്റ്റായിട്ട് ചെറിയ ഭാഗം മാത്രം പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിലാണ് നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ലേസ് നമ്മൾ ചുറ്റിലും വെച്ച് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറിലാണോ ലേസ് വേണ്ടത് അതിനനുസരിച്ച് ചൂസ് ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇതുപോലെ നല്ല എൻഡ് വശത്തിലൂടെ മാത്രം ചെറിയൊരു ലൈന് പോലെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഇനി ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതെങ്ങനെയാണ് കുർത്തിയിലോട്ടേക്ക് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ ചെയ്ത പോലെ കുർത്തിയുടെ മുകളിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഫ്രണ്ട് പീസ് നല്ലപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്കായിട്ടും ഈ പാച്ച് വർക്ക് ഡിസൈൻ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നമ്മൾ ആ ഒരു സിബിൻ്റെ പൊസിഷൻ ഈ ഒരു ബ്ലാക്ക് ഓപ്പൺ വരുന്ന ഭാഗത്തേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടോ. ഇതുപോലെ zib കവർ ചെയ്യുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ zib പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ തന്നെ നല്ലൊരു ഡിസൈൻ കിട്ടുന്നതാണ്. അതുപോലെ ഈ ഒരു എൻഡ് വശം നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തേക്ക് കയറി നിൽക്കുന്ന രീതിയിൽ ചെയ്യണം. കാരണം നമ്മൾ നെക്കിന് ക്രോസ് അടിച്ച് വരുന്ന സമയത്ത് കവർ ചെയ്യുന്ന രീതിയിൽ വേണം നമുക്ക് ഈ ഒരു എൻഡ് ഭാഗം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നെക്കിൻ്റെ ഭാഗത്തേക്ക് കുറച്ച് കയറ്റിയിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സിബിൻ്റെ രണ്ട് സൈഡും നമുക്ക് ആദ്യം തന്നെ സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് zib പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ ഈ ഒരു ബ്ലാക്ക് ഭാഗം കവർ ചെയ്തതിന് ശേഷം നമുക്ക് എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു പൊസിഷൻ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി കറക്റ്റായിട്ട് നമ്മുടെ സിബിൻ്റെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു zib ഉണ്ടോ ഇതുപോലെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മാത്രമേ zib പുറത്തോട്ടേക്ക് കാണുന്നുള്ളൂ. അല്ലാത്ത സമയത്ത് നല്ലപോലെ കവറായിട്ട് കിട്ടും. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു സൈഡ് വശമൊക്കെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പൊസിഷൻ മാറാത്ത നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സിബിൻ്റെ സൈഡിലൂടെ തന്നെ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ നോക്കുക. സെൻറ്റർ ചെയ്ത ശേഷം മാത്രം സിബിൻ്റെ പൊസിഷൻ കറക്റ്റ് ചെയ്ത് വെച്ചെടുത്ത ശേഷം മാത്രം ഈ ഒരു എല്ലാ സൈഡിലും നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. കാരണം നീങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് സിബിൻ്റെ പൊസിഷൻ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതുപോലെ കറക്റ്റായിട്ട് സിബിൻ്റെ പൊസിഷൻ മാറാതെ പിൻ ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. അതിന് ശേഷം കണ്ടോ നെക്കിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ നമ്മുടെ നെക്കിലേക്കാളും കുറച്ചധികം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് ഈ ഒരു പാച്ച് വെച്ചിരിക്കുന്നത്. കാരണം നമ്മൾ ക്രോസ് അടിച്ച് വരുന്ന സമയത്ത് കവർ ചെയ്ത് പോകുന്ന രീതിയിൽ വേണം നമ്മൾ എൻഡ് വശം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ സിബിൻ്റെ സൈഡിലൂടെ നമ്മളിതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ zib ഇപ്പോൾ പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു പൈപ്പിംഗ് ഡിസൈൻ തുറന്ന് നോക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് കാണാൻ പറ്റുള്ളൂ. അതുപോലെ നമുക്ക് ഈ ഒരു പിൻടക്ക് ഡിസൈനും കൂടെ ആയതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഏകദേശം ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗമാണ് അറ്റാച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ എക്സ്ട്രാ വരുന്ന ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. നെക്കിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ കറക്റ്റ് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നമ്മൾ 2 ഇഞ്ച് വീതിയിലെ ക്രോസ് വെച്ചിട്ടാണ് നമ്മൾ മടക്കി കൊടുക്കുന്നത്. അപ്പോൾ കണ്ടോ ഈ ഒരു സിബിൻ്റെ ഭാഗം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ zib കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ zib ഉണ്ടെങ്കിലും zib പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ.
ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ക്രോസ് എങ്ങനെ വെക്കുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് ബ്ലാക്ക് കളറിലുള്ള ക്രോസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ 2 ഇഞ്ച് വീതിയുള്ള ക്രോസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കി എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെന്ത് ചെയ്യുക, നൈറ്റിയുടെ കുർത്തിയുടെ നല്ല വശത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ എൻഡിലൂടെ വെച്ചെടുത്ത ശേഷം നമ്മൾ ആദ്യം തന്നെ എൻഡിലൂടെ സ്റ്റിച്ച് കൊടുക്കുക. അതിന് ശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ചെറിയൊരു പൈപ്പിംഗ് പോലെ തന്നെ ഒരു ഡിസൈനാണ് നമുക്ക് ഈ ഒരു നെക്കിൽ നമുക്ക് കിട്ടുക. ഓക്കെ, അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ക്രോസ് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ ക്രോസ് വെച്ച് നമ്മൾ ഇതുപോലെ ചുറ്റിലും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഉണ്ടോ, ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാം. അപ്പം ക്രോസ് വെച്ച ശേഷം ഒരു ചവിട്ട് വീതിക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നു. നമ്മൾ zib അറ്റാച്ച് ചെയ്യുന്നതുകൊണ്ടാണ് സെൻറ്ററിൽ ഇതുപോലെ കട്ടിങ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ zib ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ റൗണ്ടിൽ ഇതുപോലെ സ്റ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് റിപ്പീറ്റ് ചെയ്യുന്നത്, കാരണം നമ്മൾ ഒത്തിരി വീഡിയോസിൽ ഇത് കാണിച്ചതാണ്. അപ്പോൾ ഇതുപോലെ ചവിട്ട് വീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, ഈ ഒരു തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ തയ്യൽ തുമ്പിനെ കവർ ചെയ്യുന്ന രീതിയിൽ എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു പൈപ്പിംഗ് ഡിസൈൻ തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര വീതി വേണോ അതിനനുസരിച്ച് കറക്റ്റായിട്ട് നിങ്ങൾ മടക്കി കൊടുത്താൽ മതി. അതിന് ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു കുഴി കൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ബ്ലാക്ക് തുണിയും മഞ്ഞ തുണിയും ചേർന്ന് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ലൈനിലൂടെ കറക്റ്റായിട്ട് ആ കുഴി കൂടെ തന്നെ സ്റ്റിച്ച് കൊടുത്താൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള പൈപ്പിംഗ് ഡിസൈൻ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിത് ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ആ നെക്ക് കൂടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു വർക്ക് ഫിനിഷ് ആവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ നെക്കൂടെ പൈപ്പിംഗ് കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള കുർത്തി neck design റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല zib ഉണ്ടെങ്കിൽ തന്നെ zib കാണാത്ത രീതി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കൂടാതെ നമ്മൾ ആ ഒരു പിൻടക്ക് ഡിസൈനോടെ ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് zib പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ള വെർട്ടിക്കൽ പിൻടക്ക് ഡിസൈനോടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ഉണ്ടോ താഴെ കൊടുത്ത സെയിം ലേസ് തന്നെ നമ്മൾ നെക്കിലും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാം തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.